ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം നൂറ്റി നാല്. പ്രേമദം ച മേ കാമദം ച മേ വേദനം ച മേ വൈഭവം ച മേ ജീവനം ച മേ ജീവിതം ച മേ ദൈവതം ച മേ ദേവനാപരം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. യജുർവേദത്തിലെ ശിവപരമായ ചമകമന്ത്രഭാഗമോർത്തുകൊണ്ട് ശ്രീകൃഷ്ണപരമായി ഒരു ചമകശ്ലോകം ലീലാശുക കവി ഇവിടെ അവതരിപ്പിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ, എനിക്ക് പ്രേമത്തെ നൽകുന്നതും എനിക്ക് കാമങ്ങളെ നൽകുന്നതും എനിക്ക് ജ്ഞാനം നൽകുന്നതും എനിക്ക് ശക്തി നൽകുന്നതും എൻ്റെ ജീവനായി നിൽക്കുന്നതും എൻ്റെ ജീവിതം തന്നെയായതും എൻ്റെ ആരാധ്യനായിട്ടുള്ളതും അഥവാ എൻ്റെ ഭാഗ്യോദയവും അവിടുന്നല്ലാതെ മറ്റാരുമല്ല. ഹരേ കൃഷ്ണ.